ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫ്യൂസ് ഊരാൻ ഇറങ്ങിത്തിരിച്ച് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan. തോൽവി വിലയിരുത്തുന്നതിന് വേണ്ടി 5 ദിവസം CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി കൂടാനിരിക്കെ അതിന് മുമ്പ് തന്നെ പൊതുവേദിയിലെത്തി MV Govindan Pinarayi വിജയനെതിരെ ഒളിയമ്പുകൾ എയ്യുകയുണ്ടായി. EMSന്റെ ലോകം എന്ന ദേശീയ സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് MV Govindan Pinarayi വിജയനെതിരെ വാളെടുത്തത്. ഭരണ പോരായ്മയാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചതെന്ന് MV Govindan ആ ഉദ്ഘാടന വേദിയിൽ പറയുകയുണ്ടായി. 69 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർ, ക്ഷേമ പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കുവാൻ സർക്കാർ തയ്യാറായില്ല. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ഇത് തടഞ്ഞു വെച്ചു. ഇത് തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന് MV Govindan പറയുകയുണ്ടായി. ഒപ്പം ദുരിതബാധിതർക്ക് നൽകേണ്ട ആശ്വാസ തുകയും നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നും MV Govindan പറയുകയുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 5 ദിവസം ഈ തോൽവി വിലയിരുത്തുന്നതിന് വേണ്ടി സംസ്ഥാന കമ്മിറ്റി കൂടാനിരിക്കുന്നതിന് മുമ്പാണ് ഒരു പൊതുവേദിയിൽ MV ഗോവിന്ദന്റെ പ്രതികരണം എത്തിയിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലോ രണ്ടാം പിണറായി സർക്കാരിന്റെ ഇത്രയും വർഷങ്ങളിലോ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെ നേതാക്കളോ പാർട്ടി കമ്മിറ്റികളിൽ ഭരണത്തെ ഇത്ര രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നതിന് വേണ്ടി ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ വിലയിരുത്തലിന് മുമ്പ് തന്നെ സംസ്ഥാന സെക്രട്ടറി രംഗത്തെത്തി വാക്കുകളാൽ പറഞ്ഞിരിക്കുന്നു ഭരണത്തിൽ പോരായ്മ ഉണ്ട് എന്ന്. സ്വാഭാവികമായും നേതാക്കൾക്ക്, അതായത് സംസ്ഥാന കമ്മിറ്റിയിൽ ഈ യോഗം വിലയിരുത്തുന്ന, ഈ തോൽവി വിലയിരുത്തുന്നതിന് വേണ്ടി എത്തുന്ന നേതാക്കൾക്ക് ഇത് പിണറായി വിജയനെ വിമർശിക്കുന്നതിനുള്ള ഒരു ധൈര്യം പകർന്നു നൽകിയിരിക്കുകയാണ്. MV Govindan ഉദ്ദേശിച്ചതും ഇത് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരേ സമയത്താണ് MV ഗോവിന്ദനും CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ഭരണത്തിന്റെ പോരായ്മകളെ കുറിച്ച് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരസ്യമായ പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നത്. ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: മൂല്യച്യുതി നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള മൂല്യച്യുതി സംഭവിക്കുന്നുണ്ട് എന്നാണ് ബിനോയ് വിശ്വം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അത് ഭരണത്തിലും പ്രതിഫലിക്കുന്നുണ്ട് എന്നും ബിനോയ് വിശ്വം പറയുകയുണ്ടായി. ഭരണം തോൽവിക്ക് കാരണമായിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെയാണ് മറുവശത്ത് ബിനോയ് വിശ്വം ഭരണത്തിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചു എന്നതും വളരെ ശ്രദ്ധേയമായി മാറിയിരിക്കുന്നത്. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണത്തെക്കുറിച്ച്. ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടി മാധ്യമ പ്രവർത്തകർ ഈ ഉദ്ഘാടന വേദിക്ക് പുറത്ത് കാത്തു നിൽക്കവെയാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഉദ്ഘാടന വേദിയിൽ ഭരണത്തെക്കുറിച്ച് ഓരോ കാര്യങ്ങളായി എടുത്തു പറയുകയുണ്ടായി. നേരത്തെ G സുധാകരനും അതുപോലെ തന്നെ C ദിവാകരനും തോൽവിക്ക് പിന്നാലെ സർക്കാരിനെതിരെ വാളെടുത്തിരുന്നു. രണ്ടുപേരും ഭരണത്തിന്റെ പോരായ്മകൾ ഓരോന്നായി ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് ഒറ്റപ്പെട്ട ശബ്ദമാണ് എന്ന തരത്തിൽ നിൽക്കവെയാണ് CPM-ന്റെയും CPIയുടെയും സംസ്ഥാന സെക്രട്ടറിമാർ കൂടി ഇത്തരത്തിൽ രംഗത്തെത്തിയിരിക്കുന്നത്. ലക്ഷ്യത്തിൽ തെറ്റുപറ്റിയിട്ടുണ്ട്, ലക്ഷ്യത്തിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട് എന്നാണ് എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാണിച്ചത്. അതായത് രണ്ടാം പിണറായി സർക്കാർ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് പോയിട്ടുണ്ട് എന്ന് എം വി ഗോവിന്ദൻ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ നേരത്തെ ബിനോയ് വിശ്വം പറഞ്ഞ അതേ വാക്ക് എം വി ഗോവിന്ദനും പറയുകയുണ്ടായി. അതായത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ മൂല്യച്യുതി സംഭവിക്കുന്നുണ്ട്, അതിന്റെ ഉത്തമ തെളിവാണ് NDAയുടെ തൃശൂരിലെ വിജയമെന്ന് എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഒപ്പം NDAയുടെ വളർച്ച 16%-ലധികം NDA BJP വളർന്നപ്പോൾ 19%-ലധികം വോട്ട് വിഹിതത്തിലേക്ക് NDA വളർന്നിട്ടുണ്ട് എന്നും ഗോവിന്ദൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇതെല്ലാം തന്നെ പിണറായിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണത്തിലെ ഉള്ള ഇപ്പോഴുള്ള ഏകാധിപത്യ സ്വഭാവം അത് സുഗമമായിരിക്കില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നതാണ് ഇത്തരത്തിൽ നേതാക്കൾ ഇപ്പോൾ പ്രതികരണം നടത്തിയതിന്റെ കാരണം എന്ന് വേണം മനസ്സിലാക്കിയിരിക്കുന്നത്. ബിനോയ് വിശ്വം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ലോക്സഭയിൽ ഇന്ത്യ മുന്നണി ഒട്ടനവധി അംഗങ്ങളുടെ ബലം വർദ്ധിപ്പിച്ചപ്പോൾ പക്ഷേ ഇടതുപക്ഷം പഴയതിൽ നിന്ന് ഒരു പടി പോലും മുന്നോട്ട് പോകുവാൻ ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്നതും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഒപ്പം ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം, ക്രൈസ്തവർ തൃശ്ശൂരിൽ അടിസ്ഥാനപരമായി CPIയുടെ സ്ഥാനാർത്ഥികൾക്ക് ഒപ്പം നിൽക്കുന്നവരാണ്. അവർ എന്തുകൊണ്ട് മാറ്റി ചിന്തിച്ചു എന്നത് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ് എന്നുകൂടി ബിനോയ് വിശ്വം പറഞ്ഞു വയ്ക്കുകയുണ്ടായി. ഇതെല്ലാം തന്നെ, അതായത് നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ അക്കമിട്ട് നിയമസഭയിൽ നിരത്തുകയുണ്ടായി. ഇതിനെയൊക്കെ തന്നെ മാറ്റിമറിക്കുന്ന ഡയലോഗുകളാണ് രണ്ട് സംസ്ഥാന സെക്രട്ടറിമാർ കഴിഞ്ഞ ഒരൊറ്റ ദിവസം കൊണ്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ വരുന്ന 5 ദിവസങ്ങളിലുള്ള വിലയിരുത്തൽ യോഗങ്ങളിൽ വലിയ വിമർശനങ്ങൾ സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ പിണറായി വിജയന്റെ ഏകാധിപത്യ ഭരണത്തിനെതിരെ ഉയരുമെന്നതിൽ സംശയമില്ല. നേരത്തെ CPIയുടെ ജില്ലാ കമ്മിറ്റികൾ, ജില്ലാ എക്സിക്യൂട്ടീവുകളൊക്കെ തന്നെ പിണറായി വിജയന്റെ ഭരണത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലെ ധാർഷ്ട്യത്തെക്കുറിച്ചും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഒരു ഘട്ടത്തിൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയും അതുപോലെ ക്ഷമിക്കണം ജില്ലാ എക്സിക്യൂട്ടീവും തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവും ഒക്കെ പിണറായി വിജയൻ രാജിവെക്കുന്നതാണ് ഇടതുപക്ഷത്തിന്റെ തിരിച്ചുവരവിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുകയുണ്ടായി. അത്ര വരെ പറഞ്ഞ് വെക്കുകയുണ്ടായി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നേതാക്കളും വാളെടുത്ത് രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഒരു രീതിയാണ്, അതായത് വീണ്ടും തോൽവി ഉണ്ടാകുമ്പോൾ ഭരണത്തിൽ പുനഃസംഘടന ഉണ്ടാക്കുക എന്നത്, അതായത് പുതിയ മന്ത്രിമാരെ ഉൾപ്പെടുത്തുക, പഴയ കാര്യക്ഷമമല്ലാത്തവരെയൊക്കെ മാറ്റി നിർത്തുക, പുതിയ ആൾക്കാരെയൊക്കെ ഉൾപ്പെടുത്തുക, ഭരണത്തിൽ പുതിയൊരു മാറ്റം ഉണ്ടാക്കുക എന്നത് കോൺഗ്രസിന്റെയും UDFന്റെയും രീതിയാണ്. CPM സാധാരണഗതിയിൽ അത്തരം ഒരു രീതിയിലേക്ക് പോകാറില്ല. ഈ ഘട്ടത്തിൽ CPM അതിന്റെ സ്വതസിദ്ധമായ ശൈലികളിൽ മാറ്റം വരുത്തുമോ എന്ന സംശയം കൂടി ഇപ്പോൾ നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ചും ഭരണത്തെ വലിയ തോതിൽ ഈ തോൽവി ബാധിച്ചിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. അതിന്റെ ഉത്തമ ഒരു ഉദാഹരണമാണ് CPM അവരുടെ രാജ്യസഭാ സീറ്റ് ഘടകകക്ഷികൾക്ക് വിട്ടു നൽകി എന്നത്. വരാനിരിക്കുന്ന വലിയ ഒരു തിരമാല അത് ആഞ്ഞടിക്കും CPM-ന്റെ പാർട്ടി ഓഫീസിലേക്ക്. അതിന്റെ തിരിച്ചറിവ് ഇപ്പോൾ CPM-ന് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ആ തിരമാല AKG സെന്ററിന്റെ തൊട്ടടുത്ത് എത്തിയപ്പോൾ മാത്രമാണ് നേതാക്കൾ ഇക്കാര്യം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഘടകകക്ഷികൾക്ക് കൂടി പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമം CPM ഈ ഘട്ടത്തിൽ നടത്തിയിരിക്കുന്നത്. ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകിയില്ല, ഈ രാജ്യസഭാ സീറ്റ് കെ മാണി പക്ഷത്തിന് നൽകിയില്ല, ജോസ് കെ മാണിക്ക് നൽകിയില്ല എന്നുണ്ടെങ്കിൽ ജോസ് കെ മാണി അധികം വൈകാതെ തന്നെ NDA-യിലേക്ക് പോകാനുള്ള ഒരു സാധ്യത വിദൂരമല്ല എന്ന് CPM വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ രാജ്യസഭാ സീറ്റ് നൽകിയിരിക്കുന്നത്. ഏതായാലും പിണറായി വിജയനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മരുമകൻ മുഹമ്മദ് റിയാസിനും വരുന്ന ദിവസങ്ങളിൽ ഭരണപക്ഷത്ത് നിന്ന് തന്നെ ആരോപണങ്ങളും വിമർശനങ്ങളും കേൾക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏകാധിപത്യ സ്വഭാവവുമായി ഇനിയും മുന്നോട്ട് പോകാൻ പിണറായി വിജയന് സാധിക്കില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന സംഭവങ്ങൾ. ഇനി സംസ്ഥാന സെക്രട്ടറി MV Govindan സംസ്ഥാന സെക്രട്ടറിയായി CPM-ന്റെ നേതൃത്വത്തിലേക്ക് വന്നപ്പോൾ എല്ലാവരും വിലയിരുത്തിയത് MV ഗോവിന്ദന്റെ ഒരു ശൈലിയാണ്. MV Govindan Pinarayi Vijayan എന്ന ഏകാധിപതിയൊന്നും അംഗീകരിക്കുന്ന ഒരു സ്വഭാവക്കാരനല്ല എന്ന് ഇവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ പറയുകയുണ്ടായി. പക്ഷേ MV ഗോവിന്ദനും കോടിയേരിയുമായി വലിയ വ്യത്യാസമില്ല എന്ന് പിന്നീടുള്ള ദിവസങ്ങളിൽ പലതവണ നമ്മളൊക്കെ കാണുകയുണ്ടായി. പക്ഷേ കൃത്യമായ സ്ഥലത്ത് കൃത്യമായ അവസരത്തിന് വേണ്ടി MV Govindan കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ കൃത്യമായിട്ടുള്ള അവസരം അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് പന്ത് എത്തിയിരിക്കുന്നു. ഇനി ആ പന്ത് തട്ടുന്നത് MV Govindan ആയിരിക്കും എന്ന് സൂചിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന. മാത്രമല്ല CPI അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു പിന്തുണ നൽകുന്നുണ്ട് എന്നതിന്റെ ഒരു തെളിവ് കൂടി ബിനോയ് വിശ്വവും നൽകുകയുണ്ടായി. ബിനോയ് വിശ്വത്തിന് ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പഴയ പോലെ CPM ഇരിക്കുന്ന കസേരയിൽ താഴെ ചെറിയ ഒരു സ്റ്റൂൾ ഇട്ടിരിക്കാൻ അദ്ദേഹത്തിനെ കൊണ്ടും സാധിക്കില്ല. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ CPIക്കുള്ളിൽ തന്നെ പ്രവർത്തകർ മറ്റ് നേതാക്കളൊക്കെ തന്നെ നടപടി എടുത്തുകൊണ്ട് മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനും ഇത്തരത്തിൽ വെളിയം ഭാർഗവനെയൊക്കെ പോലെ തന്നെ ശക്തമായിട്ടുള്ള നിലപാട് എടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടി വരും എന്നതിൽ സംശയമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.